ഹായ് എവരി വൺ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ബംഗാളിയിൽ എണ്ണാനാണ്.
എണ്ണാനാ? ഇതെന്താ നഴ്സറി സ്കൂളാ?
ബംഗാളിയിലെ നമ്പേഴ്സ്. അപ്പം ബംഗാളിയിൽ നമ്പറിനെ പറയുന്നത് ശൊങ്ക എന്നാണ്. ശൊങ്ക. ഈ ഒരു വാക്കിന് മാത്രം Malayalam ആയിട്ട് കുറച്ച് സാമ്യമുണ്ടെന്ന് പറയാം. കാരണം Malayalam ത്തിൽ സംഖ്യ എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, അതിനോട് ബന്ധപ്പെട്ടാണ് ഈ ശൊങ്ക എന്ന് പറയുന്നത്. പക്ഷേ ഈ നമ്പറുകൾ എണ്ണാൻ പറയുന്നതിൽ ഈ പൂജ്യം ഒഴികെ, പൂജ്യവും ഉൾപ്പെടെ ചെറിയ രീതിയിൽ ഹിന്ദിയിലെ നമ്പറുകളായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പം ഹിന്ദിയിൽ നിങ്ങൾക്ക് എണ്ണാൻ അറിയാമെങ്കിൽ 1 മുതൽ 100 വരെ എണ്ണാൻ അറിയാമെങ്കിൽ, അല്ലെങ്കിൽ 1 മുതൽ എത്ര വരെയാണോ എണ്ണാനുള്ളത് അത്രയും വരെ എണ്ണാൻ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ബംഗാളി കുറച്ച് എളുപ്പമായിരിക്കും. വീഡിയോ കുറച്ച് ലോങ് ആകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഞാൻ 1 മുതൽ അല്ല 0 മുതൽ 50 വരെയുള്ള നമ്പറാണ് എടുത്തിരിക്കുന്നത് വീഡിയോയ്ക്ക് വേണ്ടി. ഈ വീഡിയോ കിട്ടുന്ന റെസ്പോൺസ് അനുസരിച്ച്, പ്രതികരണം അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ 51 മുതൽ 100 വരെയോ അല്ലെങ്കിൽ അതിന് ശേഷമുള്ള നമ്പറിലൊക്കെ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആദ്യം ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് അറിയണമല്ലോ, നമ്പറുകൾ എണ്ണാൻ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന്. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. വീഡിയോ ലോങ് ആകും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും വെച്ച് മാത്രം നിർത്തുന്നത്. ഓക്കെ, അപ്പം വേഗം വേഗം പറയാം. ചിലതൊക്കെ ചിലപ്പം എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും, എങ്ങനെയാണത് ഉച്ചരിക്കേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വാക്കുകൾ മാത്രം ഞാൻ ശരിക്കും ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞുതരാം. ബാക്കിയുള്ളതൊക്കെ വേഗം വേഗം നമുക്ക് പോകാം. ഓക്കെ, അപ്പം ബംഗാളിയിൽ ശൊങ്ക.
എണ്ണ എണ്ണ എണ്ണ. 1 2 3 4 5.
ഓക്കെ, അപ്പം ഒന്നാമത്തത് പൂജ്യം. പൂജ്യം എന്ന് ബംഗാളി പറഞ്ഞ എങ്ങനെയാണ്? ഷുണ്ണോ. ഓക്കെ, ഷുണ്ണോ. ഇതിനെ ഞാൻ സാമ്യമുണ്ടെന്ന് പറഞ്ഞത് ഹിന്ദിയിലെ ഈ ശൂന്യ എന്ന് പറഞ്ഞ വാക്കായിട്ട് ബന്ധമുണ്ടല്ലോ, ഷുണ്ണോ. ഓക്കെ, ഇനി 1 മുതൽ 10 വരെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 എന്ന് പറയുന്നത് ഏക് എന്നാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഹിന്ദിയിലും ഏക് തന്നെയാണല്ലോ എന്ന്. പക്ഷെ ഹിന്ദിയിൽ ഏക് എന്നാണ്, ബംഗാളിയിൽ ഏക്. ഓക്കെ, ഏക് ഏക്. യാ, എനിക്ക് തോന്നുന്നു ഞാൻ ശരിക്കും പ്രൊണൗൺസ് ചെയ്യണമെന്ന് തോന്നുന്നു. ഏക് ആണ് ബംഗാളിയിൽ, ഹിന്ദിയിൽ ഏക്. എ, ഇത് എ. അത് ആ ഒരു എ എന്ന് പറയുന്ന ഒരു ഓപ്പൺ മൗത്ത് ആയിട്ട് കുറച്ച് ഇങ്ങനെ എടുത്തു പറയണം, ഒരു ഓക്വേർഡായിട്ട് പറയുന്ന പോലെ പറയണം. ഓക്കെ, ഏക്. ഇനി രണ്ട്, രണ്ടെന്ന് പറയാനായിട്ട് ദുയി എന്നാണ്. ഓക്കെ, അപ്പം ഹിന്ദിയുടെ നല്ല ബന്ധമുണ്ട്, ഞാൻ എല്ലാ വാക്കുകളും എടുത്ത് പറയുന്നില്ല. ഹിന്ദിയിലെ പോലെ തന്നെയാണ് മൂന്നെന്ന് പറയാനായിട്ട് തീൻ. ഓക്കെ, ഏക് ദുയി തീൻ. നാലെന്ന് പറയാനായിട്ടും ഈ ഹിന്ദിയിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ചാർ. ഓക്കെ, അപ്പം ഏക് ദുയി തീൻ ചാർ. ഇനി അഞ്ച്. അഞ്ചിന് ഹിന്ദിയിൽ തന്നെ പറയുന്നത് പാഞ്ച് എന്നാണ്. പാഞ്ച്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചോ? പാഞ്ച് എന്നല്ല, നമ്മൾ മലയാളികൾ പഠിച്ചു വെച്ചിരിക്കുന്ന പോലെ, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്ന പോലെ, ഇത് ഒരു എൻ എന്ന് പറഞ്ഞ ശബ്ദം ഒരു അർദ്ധ നേസൽ എന്നാണ് അതിനെ പറയുന്നത്. ഓക്കെ, അപ്പം പാഞ്ച്.
ഹിന്ദിയിലും ബംഗാളിലും ഏകദേശം ഒരേപോലെ എന്ന് പറയാം. പക്ഷേ ബംഗാളിയിൽ ആ ഇൻ എന്ന് പറഞ്ഞ ആ ഒരു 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 അക്ഷരമുള്ളൂ, ആ ഒരു ശബ്ദം അധികം സ്ട്രെസ് ചെയ്യുന്നില്ല. അപ്പം പാഞ്ച്. ഞാനത് പറയാൻ കാരണം ഇനി ഇവിടുന്ന് അങ്ങോട്ട് 15, 25, 35 എന്നൊക്കെ പറയുന്ന നേരത്തെ ഇൻ എന്ന് പറഞ്ഞ ശബ്ദം ഉണ്ടെങ്കിലും അത് ഉച്ചരിക്കുന്നില്ല അധികം. ഓക്കെ, അപ്പം എക്, ദുയി, തീൻ, ചാർ, പാഞ്ച്. ആറെന്ന് പറയുന്നത് ചോയ് എന്നാണ്. ചോയ്, ഈ രണ്ടാമത്തെ ച, അച്ഛൻ എന്നെഴുതുന്ന അതിലെ ആ ച അതാണ്. ഓക്കെ, ചോയ്. 7 എന്ന് പറയാനായിട്ട് ഷാത്ത്. എന്തുകൊണ്ടാണ് ഈ ഷാത്ത് എന്ന് ഞാൻ പറയാൻ കാരണം, ചില ബംഗാളികൾ, ചില ബംഗ്ലാക്കാർ, ബംഗാളികൾ എന്ന് നമുക്ക് പറയാമല്ലോ അല്ലേ, അവർ ഈ ചിലരെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഈ പുതിയ തലമുറയിലെ ആളുകളാണ്. അവർ ഈ ഇതിനെ സാത്ത്, ഷാത്ത് എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അവർ എക്സ്പ്ലെയിൻ ചെയ്തെങ്ങനെയാണ്, ഇത് ഹിന്ദി ആയിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് കൊണ്ടുവന്നാണ് ഈ സാത്ത് എന്ന് പറഞ്ഞ വാക്ക്. ശരിക്കും അത് ഷാത്ത് എന്നാണ്. കാരണം ബംഗാളിയിൽ ഞാൻ മുൻപ് ഏറ്റവും ആദ്യത്തെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ ഷ ഷ എന്നതിനൊന്നും പ്രത്യേകിച്ചൊരു അർത്ഥ വ്യത്യാസം അല്ല, ശബ്ദ വ്യത്യാസമില്ല. ഓക്കെ, അപ്പം ഷ എന്ന് പറയുന്നിടത്ത് അവർ ഷ എന്നും ഷ എന്നും മാറി മാറി ഒരു ഉച്ചാരണത്തിൽ വലിയ വ്യത്യാസമില്ല. നമ്മുടെ ഈ ചെന്നൈ സെന്നൈ എന്ന് തമിഴ് ഭാഷയിൽ പറയുന്ന പോലെ ആ ചായ്ക്കും സായ്ക്കും വലിയ വ്യത്യാസമില്ലാത്തതുപോലെ തന്നെയാണ് ഇവിടെയും ബംഗാളിലും വരുന്നത്. അപ്പം ഷാത്ത്. ഓക്കെ, 8 എന്ന് പറയാനായിട്ട് ഹിന്ദിയിലെ പോലെ തന്നെ ആട്ട് എന്നാണ്. ഇനി 9 എന്ന് പറയാനായിട്ട് നോയ്. ഓക്കെ, അപ്പം ഓയ് എന്നതിൽ അവസാനിക്കുന്നത് 6ഉം 9ഉം, ചോയ് നോയ്. ഓക്കെ, 10 എന്ന് പറയാനായിട്ട് ദോഷ്. ദോഷ് എന്ന് പറയുന്നവരുണ്ട്. ഞാൻ പറഞ്ഞ പോലെ പുതിയ തലമുറയിലെ ഷാ എന്ന് ഇങ്ങനെ ഇപ്പം പഴയൊരു സംസാര ഭാഷയാണ് ഷാ. പക്ഷേ ഈ സംസാര ഭാഷയിൽ തന്നെ കുറച്ചുകൂടി സ്റ്റൈലിഷായി പറയാൻ വേണ്ടി ആയിരിക്കാം, അല്ലെങ്കിൽ ഹിന്ദി ആയിട്ട് ബന്ധം കാണിക്കാൻ വേണ്ടിയായിരിക്കാം ദോഷ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ദോഷ് നമ്മളങ്ങനെ പഠിച്ചാൽ മതി. 10 രൂപ എന്ന് പറയുന്നത് ദോഷ് ടക്ക എന്ന് പറയുന്നത്. അപ്പം ഞാനിത് പറയാൻ കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. I mean ബംഗാളിൽ പോയി കഴിഞ്ഞാൽ എത്രയായി എന്ന് ചോദിക്കുന്ന നേരത്ത് ദോഷ് ടക്ക എന്ന് പറയും. ടക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപ എന്നാണ് അർത്ഥം. ബംഗ്ലാദേശിന്റെ കറൻസിയെ ടാക്ക എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്നത് അവിടെ ടാക്കയാണ്. ഈ രൂപയെ ബംഗാളിയിൽ പറയുന്നതും ടാക്ക തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപ്പം ദോഷ് ടാക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 രൂപ, ടാക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപ. പക്ഷെ ബംഗാളിൽ ബംഗ്ലാദേശിന്റെ കറൻസി ടാക്കയാണ്. ഓക്കെ, അപ്പം 1 മുതൽ 10 വരെ ഒന്നുകൂടി ഒന്ന് പറയാം.
ഒന്നര, രണ്ടര, മൂന്നര, നാലര.
ഏക്, ദുയി, തീൻ, ചാർ, പാഞ്ച്, ചോയ്, ഷാത്ത്, ആട്ട്, നോയ്, ദോഷ്. ഓക്കെ, ഇനി 11, 11, 12, 13. ഓക്കെ, അല്ല 11. ഇതാണ്, ഇത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വാക്കാണ്. ഇതാണ് ഏഗാരോ. ഓക്കെ, ഇതിന് വേറൊരു വാക്കുമായിട്ടൊരു ബന്ധവുമില്ല. ഓക്കെ, ഏക് എന്ന് പറഞ്ഞ വാക്കായിട്ട് ചെറിയ ബന്ധമുണ്ട്, കാരണം ഏക് ആണല്ലോ, അതിനുശേഷം വരുന്ന ഏഗാരോ എന്നാണ്. ഓക്കെ, ബാക്കിയുള്ളതിന് ഹിന്ദിയായിട്ട് ചെറിയ ബന്ധമുണ്ട്. ഓക്കെ, അപ്പം 11 പറയാനായിട്ട് ഏഗാരോ. 12 ബാരോ, ഹിന്ദിയിൽ ബാരഹ് എന്ന് പറയുന്ന. ഇനി 13-നെ തേരോ. ഓക്കെ, ഏഗാരോ, ബാരോ, തേരോ. 14 കുറച്ച് വ്യത്യാസമാണ്, ചൊദ്ദോ. ഓക്കെ, ചൊദ്ദോ. ഇനി 15-ന് പറയുന്നത് പൊനേരോ എന്നാണ്, പൊനേരോ. 16-ന് പറയുന്നത് ഷോളോ. ഞാൻ നേരത്തെ പറഞ്ഞ ആ സ ഷ ഷ വ്യത്യാസമുള്ളത് കൊണ്ട്, വ്യത്യാസമില്ലാത്തത് കൊണ്ട് ഇതിനെ സോളോ എന്നും ഷോളോ എന്നും ഒക്കെ പറയുന്നവരുണ്ട്. അപ്പം ശരിയായ വാക്ക് ഷോളോ. ഇനി 17-ന് പറയുന്നത് ഷൊത്തേരോ. 18-ന് പറയുന്നത് അട്ടേരോ. 19. ഓക്കെ, അപ്പം 17, 18 വരെ ഹിന്ദിയിലും ബംഗാളിയിലും ഏകദേശം ഒരേ ഒരു പാറ്റേൺ ആണ്. 19 എന്ന് പറയുമ്പം 20-ന് തൊട്ട് മുൻപുള്ള വാക്കായതുകൊണ്ട് ഉൻ എന്ന് വെച്ചാണ് ഈ ഹിന്ദിയിൽ ഉപയോഗിക്കുന്നത്. ഇപ്പം ബീച്ച് ആണ് 20, 19-ന് പറയുന്നത് ഉന്നീസ് എന്നാണ്. പക്ഷെ അതുവരെയുള്ളത് ഇപ്പോൾ 11, 12, 13, 14, 15, 16, 17, 18 എന്നിങ്ങനെയാണല്ലോ പോകുന്നത് ഹിന്ദിയിൽ. അപ്പം ഞാൻ ഹിന്ദി പറഞ്ഞ് കൂടുതൽ കൺഫ്യൂഷൻ ആക്കുന്നുണ്ടോ ഇല്ലെന്ന് വിശ്വസിക്കുന്നു. അപ്പം എഗാരോ, ബാരോ, തേരോ, ചൊദ്ദോ, പൊനേരോ, ഷോളോ, ഷൊത്തേരോ, പിന്നെ അട്ടേരോ. ഓക്കെ, അവിടുന്ന് മുതൽ പിന്നെ കുറച്ച് വ്യത്യാസമാണ് 20-ന്റെ ഒരു ബന്ധമുള്ളത് കൊണ്ട്. അപ്പം 20-നെ പറയുന്നത് ബീഷ് എന്നാണ്. ഇവിടെ 19-നെ പറയുന്നത് ഉനീഷ് എന്നാണ്. ഉന്നീഷ് എന്നില്ല, ഉനീഷ്, അത്രയേ ഉള്ളൂ. 20-ന് വേറൊരു വാക്കുകൂടിയുണ്ട്. ആ വാക്കിങ്ങനെയാണ് കുടി. ഓക്കെ, എഴുതുന്നത് റാ, അതായത് ഇപ്പം ഈ ബംഗാളി, ഒറിയ, പിന്നെ അങ്ങനെയുള്ള കുറച്ച് ഭാഷകളിൽ ആ ഭാഗത്തുള്ള ഈസ്റ്റേൺ ഇന്ത്യയിൽ റ, ഡ എന്ന് പറഞ്ഞ വാക്കുകൾക്ക് അധികം വലിയ വ്യത്യാസത്തോടെ അവർ ഉച്ചരിക്കാറില്ല. അതുകൊണ്ട് തന്നെ ആണ് ഈ ഒറിയ എന്ന് പറഞ്ഞ ഭാഷയുണ്ടല്ലോ, അവർ ഉഡിയ എന്നാണ് പറയുന്നത്. പിന്നെ സാരി എന്നതിന് സാഡി എന്നും പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പം ഇത് അവരുടെ ഒരു കൾച്ചറിന്റെ ഭാഗമാണ്. അപ്പം അതേപോലെ തന്നെ ഈ കുടി എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, ഇത് ശരിക്കും നമ്മൾ പറയുന്ന പോലെ കുടി എന്നല്ല, കുടി, കുടി. ഈ ചിലപ്പം അത് കുറി എന്നായിരിക്കാം എഴുതുന്നത്, അങ്ങനെയായിരിക്കാം, പക്ഷെ പറയുന്നത് കുടി എന്നാണ്. വാക്ക് ഭീഷ് എന്നാണ്, ഭീഷ് എന്ന് പറഞ്ഞാലും മതി. പിന്നെ 19 പറയാനായിട്ട് ഉനീഷ്. ഓക്കെ, ഇനി 21 മുതൽ 30 വരെ.
21 എന്ന് പറയുന്നത് ഏക്കൂഷ് എന്നാണ്. 11 എന്ന് പറയുന്നത് ഏകാരോ ആയിരുന്നു. ഇവിടെ 21 എന്ന് പറയുമ്പോൾ ഏക്കൂഷ്. 22 എന്ന് പറയുന്നത് ബൈഷ്. 23 എന്ന് പറയുന്നത് തേയിഷ്. 24 കുറച്ച് ശ്രദ്ധിച്ച് കേൾക്കണം, കാരണം 24ഉം 26ഉം പിന്നെ 34ഉം 36ഉം 46ഉം 44ഉം 44ഉം 46ഉം ഇതൊക്കെ ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പം വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അപ്പം 24 എന്ന് പറയുന്നത് ചൊബീഷ് എന്നാണ്, ചൊബീഷ്. 25 പൊച്ചീഷ്. ഇനി 26 ചബ്ബീഷ്. അപ്പം ഇതെല്ലാം നേരത്തെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അല്ല. 24 ചൊബീഷ്, 26 ചബ്ബീഷ്. ഓക്കെ, ആദ്യത്തത് ചുമ്മാ ചായാണ്. രണ്ടാമത്തെ ഈ 26 എന്നുള്ളതിൽ ച, അച്ഛൻ എന്നതിൻ്റെ ച. അപ്പം ചൊബീഷ്, ചബ്ബീഷ്. ഓക്കെ, ഇനി 27. ഈ 27 എന്ന് പറഞ്ഞ വാക്ക് പിന്നെ ഈ 7-ൽ അവസാനിക്കുന്ന വാക്കുകളൊക്കെ എനിക്ക് കേൾക്കാൻ എനിക്ക് കുറച്ച് രസമായിട്ട് തോന്നി. 27 എന്ന് പറയുന്നത് ഷാതാഷ് ആണ്. ഓക്കെ, ഷാതാഷ്. 28 ആട്ടാഷ്. 29 എന്ന് പറയുന്നത് ഉൻത്രീഷ്. കാരണം 30 എന്ന് പറയാനായിട്ട് ത്രീഷ് എന്നാണ്. ചുമ്മാ ഉൻതീഷ് തീഷ് അല്ല, ഹിന്ദിയിലെ പോലെ ത്രീഷ്. ഓക്കെ, അപ്പം ത്രീഷ് എന്ന് പറയുന്നത് 30, ഉൻത്രീഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 29. ഓക്കെ, അപ്പം 21 മുതൽ 30 വരെയായി. ഞാൻ ഒന്നുകൂടി പറയാം. ഏക്കുഷ്, ഏക്കുഷ്, ബായിഷ്, തേയിഷ്, ചൊബീഷ്, പൊച്ചീഷ്, ചബ്ബീഷ്, ഷാതാഷ്, ആട്ടാഷ്, ഉൻത്രീഷ്, ത്രീഷ്. ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. ഉൻത്രീഷ് എന്നല്ല, ഉനോത്രീഷ് എന്നാണ്. സോറി, ഹിന്ദിയിൽ ഉൻതീഷ് എന്ന് പറയുന്നത് ഇവിടെ ഉനോത്രീഷ് എന്നായി മാറും. അതേപോലെ തന്നെ ഈ 9-ൽ അവസാനിക്കുന്നെല്ലാം ഉനോ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. ഒരുവിധം എന്ന് പറഞ്ഞാൽ ഒരുവിധം, എല്ലാമല്ല. ഓക്കെ, അപ്പം ഉനോത്രീഷ്, ത്രീഷ്. അപ്പം അടുത്തത് ഇനി 31 മുതൽ 40 വരെ. 31 എന്ന് പറയാനായിട്ട് ഇക്ത്രീഷ് എന്നാണ്, ഇക്ത്രീഷ്. ഓക്കെ, ഇനി 32 എന്ന് പറയാനായിട്ട് ബുത്രീഷ് എന്നാണ്. എന്തുകൊണ്ട് ഇവിടെ ഹിന്ദിയായിട്ട് അധികം ബന്ധമില്ല എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ഓക്കെ, 33 തേത്രീഷ്. ഓക്കെ, അപ്പം ഇക്ത്രീഷ്, ബുത്രീഷ്, തേത്രീഷ്. ഇനി 34 എന്ന് പറയാനായിട്ട്, ഇവിടെ 34 36 ശരിക്കും ശ്രദ്ധിക്കേണ്ടതാണ്. 34 എന്ന് പറയാനായിട്ട് ചോത്രീഷ് എന്നാണ്. ഇനി 36 ഞാൻ പറയാം, അതിന് മുമ്പ് 35 പറയാം. പോയ്ത്രീഷ് എന്നാണ് 35. ഇനി 36 എന്ന് പറയുന്നത് ചൊത്രീഷ് എന്നാണ്. അവിടെ ച പോലുമല്ല, ചോ ആണ്. അപ്പോൾ 34 ചോത്രീഷ്, 36 ചൊത്രീഷ്. ഓക്കെ, ഒരു വ്യത്യാസം, ആദ്യത്തേത് ചുമ്മാ ചായാണ്, രണ്ടാമത്തേത് ച ആണ്, ച. അപ്പം ചോത്രീഷ്, പോയ്ത്രീഷ്, ചൊത്രീഷ്. ഓക്കെ, 34, 35, 36. ഇനി 37 ഷൈന്ത്രീഷ്, 38 ആട്രീഷ്. ഓക്കെ, ഇനി 39, 39 40-ഉം ഏകദേശം, അതായത് ഇപ്പം ഒരു 10 എന്ന് പറഞ്ഞ നമ്പർ അവസാനിക്കണം, അതിന് മുൻപ് വരുന്ന ഞാൻ പറഞ്ഞല്ലോ ഉനോ എന്ന് പറഞ്ഞ വാക്ക് വെച്ചാണ്. അപ്പം 31 എന്ന് പറയാനായിട്ട് ഉനോ ചൊല്ലിഷ്, 40 എന്ന് പറയാനായിട്ട് ചൊല്ലിഷ്. നമ്മുടെ ഈ ഉൻചാലീസ് ചാലീസ് പോലെ തന്നെ. അപ്പം ഉനചൊല്ലിഷ് ചൊല്ലിഷ്. 31 മുതൽ 40 വരെ ഒന്നുകൂടി പറയാം. ഇക്ത്രിഷ്, ബുത്രീഷ്, തേത്രീഷ്, ചൊത്രീഷ്, പൊയ്ത്രീഷ്, ചൊത്രീഷ്, ഷൈന്ത്രീഷ്, ആട്രീഷ്, ഉനചൊല്ലീഷ്, ചൊല്ലീഷ്. അപ്പോൾ ചൊല്ലീഷ് എന്ന് പറഞ്ഞാൽ 40ആണ് ഞാൻ പറഞ്ഞു. ഇനി 41, 42 മുതലുള്ള വാക്കുകൾ. ഓക്കെ, 41-ന് പറയുന്നത് എക്ചൊല്ലീഷ് എന്നാണ്. അപ്പം ഇവിടെ 21, 31, 11, 21, 31 എന്നതിനൊക്കെ എങ്ങനെയാണോ ആ ഒരു പാറ്റേൺ അല്ല. എക് എന്ന് പറഞ്ഞ് എക് ചൊല്ലീഷ്. ഇനി 42 എന്ന് പറയാനായിട്ട് ബിയാലിഷ്. ഓക്കെ, ബിയാലിഷ്, എക്ചൊല്ലീഷ്, ബിയാലിഷ്. 43 പറയാനായിട്ട് തെത്താലിഷ് എന്നാണ് പറയുന്നത്, തെത്താലിഷ്. 44 ചുവാലിഷ്. ഇതിന് ചിലർ ചുയാലിഷ് എന്നും പറയാറുണ്ട്, പക്ഷേ പ്രോപ്പറായ ഭാഷ, പ്രോപ്പറായ വാക്ക് ചുവാലിഷ് എന്നാണ്. ഓക്കെ, ഇനി 45 ഇതുവരെയുള്ള വാക്കുകളൊക്കെ കേട്ടിട്ട് ഹിന്ദി അറിയാവുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് ഗസ് ചെയ്യാവുന്നതാണ്. പൊയ്താലിഷ് എന്നാണ് 45-ന് പറയുന്നത്. ഓക്കെ, ഇനി 46 എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വാക്കാണ്. ചിച്ചൊല്ലിഷ് എന്നാണ് 46-ന് പറയുന്നത്, ചിച്ചൊല്ലിഷ്. ഓക്കെ, 47-ഉം 48-ഉം നേരത്തെ 37 38 എങ്ങനെയാണ് വന്നത് അതേപോലെ തന്നെ. അപ്പം ഷാത്ത് ചൊല്ലിഷ്, ഓ നേരത്തെ 37 വന്ന് ഇങ്ങനെയല്ല. ഓക്കെ, ഷാത്ത് ചൊല്ലിഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 47, ആട്ട് ചൊല്ലിഷ് എന്ന് വെച്ചാൽ 48. ഇനി 49-ഉം 50ആണ്. 50-ന് പറയുന്നത് പൊഞ്ചാഷ്. അപ്പം 49-ന് വരുന്നത് ഉണ പൊഞ്ചാഷ്. ഓക്കെ, അപ്പം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞപ്പം ഉന്നോ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഈ നാ എന്ന് പറയുന്നത്, അതായത് ഈ ഒരു നമ്പറിൽ നിന്ന് നേരത്ത് നായും നായും നമുക്ക് മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഉണ പൊഞ്ചാഷ് എന്ന് വെച്ചാൽ 49, പൊഞ്ചാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 50. ഓക്കെ, അപ്പം എല്ലാ വാക്കുകളും എല്ലാ നമ്പറുകളും ഒന്നുകൂടി പറയാം. ഏക്, ദുയി, തീൻ, ചാർ, പാഞ്ച്, ചോയ്, ഷാത്, ആട്ട്, നോയ്, ദോഷ്. അതിനുശേഷം അപ്പം 1 മുതൽ 10 വരെയായി. ഇനി എഗാരോ, ബാരോ, തേരോ, ചൊദ്ദോ, പൊനേരോ 15. പിന്നെ ഷോളോ, ഷൊത്തേരോ, അട്ടേരോ, ഉനീഷ്, ബീഷ്. ബീഷിന് പകരം കുടി എന്ന് പറയും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ അതിനുശേഷം 21 മുതൽ 30 വരെ ഏകുഷ്, ബായിഷ്, തേയിഷ്, ചൊബീഷ്, പൊച്ചീഷ്, ചബ്ബീഷ്, ഷാത്താഷ്, ആട്ടാഷ്, ഉൻത്രീഷ്, ഉനോത്രീഷ്, ത്രീഷ്. ഓക്കെ, 30 വരെയായി. ഇനി 31 മുതൽ 40 വരെ ഇക്ത്രീഷ്, ബുത്രീഷ്, തേത്രീഷ്, ചൊത്രീഷ്, പോയ്ത്രീഷ്, ചൊത്രീഷ്, ഷൈന്ത്രീഷ്, ആട്ത്രീഷ്, ഉണചൊല്ലീഷ്, ചൊല്ലീഷ്. 40 വരെയായി. ഇനി 41 മുതൽ 50 വരെ എക്ചൊല്ലീഷ്, ബിയാലിഷ്, തെത്താലിഷ്, ചുവാലിഷ്, പൊയ്ത്താലിഷ്, ചിച്ചൊല്ലീഷ്, ഷാച്ചൊല്ലീഷ്, ആട്ചൊല്ലീഷ്, ഉണപൊഞ്ചാഷ്, പൊഞ്ചാഷ്. ഓക്കെ, ഈ പൊഞ്ചാഷ് എന്ന് പറയുന്നത് ആ എൻ പോലും അത്രയും അധികം സ്ട്രെസ് എടുത്ത് പറയാറില്ല. പൊംചാഷ്, പൊഞ്ചാഷ് എന്നൊന്നുമല്ല, പൊഞ്ചാഷ്. ഓക്കെ, അപ്പം നമ്മുടെ ഈ ജ എന്ന് പറഞ്ഞ വാക്ക് വെച്ച് നമുക്കാണ് എഴുതാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഉച്ചരിക്കാവുന്നതേ ഉള്ളൂ. ജ, പൊഞ്ചാഷ്. പക്ഷെ അതും പൊഞ്ച, നമ്മുടെ ഈ ഇഞ്ചി എന്ന് പറയുന്ന അത്രയും ആ ഒരു അത്രയും സ്ട്രെസ് ഇല്ല. ഓക്കെ, പൊഞ്ചാഷ്. ഓക്കെ, അപ്പം ഇത്രയും പറയുന്നുള്ളൂ. ഇനി 51 മുതൽ 100 വരെയോ അതിൽ കൂടുതലോ വാക്കുകൾ നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ കമന്റിൽ അറിയിക്കുക. അല്ലെങ്കിൽ വേണമെങ്കിൽ വീണ്ടും വേറൊരു വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയ, അതായത് 60, 70, 80, 90, 100, 150, 200, 250, 300, 400, 500, 600, 1000, 10,000, 1,00,000, 1 കോടി, ഇങ്ങനെയുള്ള വലിയ വലിയ വാക്കുകൾ മാത്രം മതിയെങ്കിൽ അതും പറയുക. വേണമെങ്കിൽ അത് നമുക്ക് ഒരു വേറെ വീഡിയോ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 51 മുതൽ 100 വരെയുള്ള വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഉപകാരപ്പെട്ടാൽ മാത്രം ഇങ്ങനൊരു കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.